ലേക്ക് നയിക്കാൻ വെളിച്ചം തരികയും ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ വഴിതെറ്റിപ്പോകാതിരിക്കാൻ ഇത്തരം വലിയ വെട്ടങ്ങൾ നമുക്ക് വേണം. ഈ വെട്ടം കെടുത്തിക്കളയരുത് ആരും. ഈ കുടുംബത്തിൻ്റെയും കുറച്ച് സന്മനസ്സുള്ള സഹോദരങ്ങളുടെയും മാത്രം കടമയല്ല ഇത്. ഈ വെളിച്ചത്തെ എങ്ങും വ്യാപിപ്പിക്കാൻ നമ്മുടെ യുവ ജനതയെയും പൈതങ്ങളെയും കൂടെ നമ്മൾ തയ്യാറാക്കണം. എൻ്റെ വലിയ പ്രാർത്ഥനയാണ്, കുഞ്ഞുങ്ങൾ നമ്മുടെ നാളത്തെ ദൈവങ്ങളാണ്, നായകന്മാർ മാത്രമല്ല. അവരെ മാനസികമായി ശക്തിപ്പെടുത്തുക, ബുദ്ധിപരമായി ഉന്നതിയിലെത്തിക്കുക, കർമ്മപരമായി ശുദ്ധിയിലെത്തിക്കുക, മാനസികമായി ഒരുമിപ്പിക്കുക. ഇത്രയും കർമ്മങ്ങൾ ചെയ്യാൻ ഈ മഹാപുരുഷൻ്റെയും അദ്ദേഹം മാതൃകയാക്കിയ ദേവതുല്യനായ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെയും പാഠങ്ങൾ കുഞ്ഞുങ്ങളിലേക്ക് സംക്രമിപ്പിക്കുകയും അവരുടെ ബോധത്തെ നയിക്കാനുള്ള ശക്തി, നിയന്ത്രണശേഷി, കർമ്മധീരത, മനസ്സിൻ്റെ ദാർഢ്യം കുട്ടികൾക്ക് കൊടുക്കാൻ നമ്മൾ പ്രയത്നിക്കുകയും വേണം എന്നതാണ് എൻ്റെ വിനീതമായ ഒരു പ്രാർത്ഥന. ഇന്ന് ഇത്രയും പറയുന്നുള്ളൂ. ഇന്ന് സമൂഹം വളരെ ശിഥിലമാണ്. ജനങ്ങൾ പല വിധത്തിൽ ഭ്രാന്തമായി പെരുമാറുകയാണ്. സ്ത്രീ എന്നില്ല, പുരുഷനെന്നില്ല, ബാലനെന്നില്ല, വയോധികനെന്നില്ല, എല്ലാവരും അബദ്ധങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്.